നമസ്കാരം അർജുൻ. ഇന്ന് തലസ്ഥാനം സാക്ഷ്യം വഹിച്ചത് എസ് എഫ് ഐയുടെ ഒരു അഴിഞ്ഞാട്ടത്തിനാണ്. അപ്പോൾ SFI അഴിഞ്ഞാടി എന്ന് പറയുന്നതിലൊരു പുതുമയില്ല. SFI തുടങ്ങിയ കാലം മുതൽ അവർ അഴിഞ്ഞാടിക്കൊണ്ട് നടക്കുന്നവർ തന്നെയാണ്. അവർക്കെതിരെ ആര് നിന്നാലും അതിനെ ആരായാലും ശരി, ഇനി പ്രിൻസിപ്പാളാണെങ്കിൽ പ്രിൻസിപ്പാളിൻ്റെ കസേര കത്തിക്കും, അതിന് ഗവർണറാണെങ്കിൽ ഗവർണർക്കെതിരെ ആയിരിക്കും. അവർക്കങ്ങനെ ആരാണെന്നൊന്നുമില്ല. അതിനുള്ള വിവേക ബുദ്ധി എസ് എഫ് ഐക്ക് ഇല്ലെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. പക്ഷേ കേരള പോലീസ് ഇതെന്ത് ഭാവിച്ചാണ്? അവർ കയ്യും കെട്ടി ഇതിനെല്ലാം സാക്ഷ്യം വഹിച്ച് മൗന അനുവാദത്തോടെ നിൽക്കുകയാണ്. ഇത് ആഭ്യന്തര വകുപ്പിൻ്റെ അറിവോടുകൂടി തന്നെയല്ലേ?
ചേച്ചി, ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരള പോലീസിൽ ഒട്ടേറെ നല്ല പോലീസുകാരുണ്ട്. ആ നല്ല പോലീസുകാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ജോലിയിൽ നിന്ന് രാജിവെച്ച് പോകേണ്ട സമയം നേരത്തെ കഴിഞ്ഞു. പിന്നെ കഷ്ടപ്പെട്ട് പി എസ് സി എഴുതി കയറിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവർ രാജിവെച്ച് പോകാത്തത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് സംഭവിച്ച കാര്യം എന്താ? കേരള യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിലേക്ക് SFI MARCH നടത്തുന്നു. പന്ത്രണ്ട് മണിയോടെ മാർച്ച് നടത്തുന്നു. ആ മാർച്ച് നടത്തുന്ന സമയത്ത് എസ് എഫ് ഐക്ക് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമാണ് ഉള്ളത്, അവിടെ ഇരച്ചു കയറുമെന്നുള്ള തീരുമാനമുള്ളത് എന്നുള്ളത് SFI നേരത്തെ തീരുമാനിച്ചതാണ്, പ്രഖ്യാപിച്ചതാണ്. അല്ലെങ്കിൽ നമ്മുടെ പോലീസിൻ്റെ ഇന്റലിജൻസ് സംവിധാനത്തിന് അത് കണ്ടെത്താൻ പറ്റില്ല. അത് ഒന്നാമത്തെ വീഴ്ച. അവിടെ മുന്നിൽ നിന്ന പോലീസുകാർക്ക് ഇവരെ നിയന്ത്രിക്കാൻ പറ്റാതായതോടുകൂടി പോലീസിൻ്റെ പ്രധാനപ്പെട്ട ബാരിക്കേഡെല്ലാം തന്നെ തകർത്തുകൊണ്ട് SFI പ്രവർത്തകർ, പെൺകുട്ടികളടക്കമുള്ളവർ ക്യാമ്പസിനകത്തേക്ക് പ്രവർത്തിച്ചിരിക്കുന്നു സർവകലാശാലയ്ക്കുള്ളിലെ. അതിനുശേഷം അവിടെ ഈ പറയുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക്, അതായത് ഈ പറയുന്ന വി സി, നമ്മുടെ സി സി തോമസ് ഉൾപ്പെടെയുള്ള ആളുകൾ, അത് അവരിന്ന് ലീവിലാണ്, അവരുൾപ്പെടെയുള്ള ആളുകൾ ഇരിക്കുന്ന അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട കവാടം എന്ന് പറയുന്ന വലിയൊരു വാതിൽ, ആ വാതിൽ കമ്പിപ്പാരയിട്ട് അടിച്ച് തകർത്ത് അതോടൊപ്പം തന്നെ സമാന്തരമായി മറ്റൊരു എന്താ പറയുക ഫസ്റ്റ് ഫ്ലോറിലെ ഒരു കിളിവാതിൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ചെറിയൊരു ജനൽ, ആ ജനലിലേക്ക് താഴത്ത് നിലയുന്ന ആളുകളുടെ തോളത്ത് ചവിട്ടി കയറി പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ മുകളിലെത്തിച്ച് അതിനോടൊപ്പം തന്നെ സമാന്തരമായി ഈ വാതിലും തല്ലിപ്പൊളിച്ചു ഉള്ളിൽ കയറിയിട്ടാണ് അതിക്രമം ഉണ്ടാക്കുന്നത്, ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറിയിട്ട്. അതുവരെ പോലീസ് അവിടെ അവർക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്തെ ഈ പറയുന്ന അന്ന് നോക്കി നിന്ന അല്ലെങ്കിൽ ഇപ്പോൾ നോക്കി നിൽക്കുന്ന പോലീസുകാർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ SFI നേതാക്കളുടെ വീട്ടിൽ പോയിട്ട് ചെരക്കാണ് ചെയ്യേണ്ടത്. അത്രയ്ക്ക് നാണം കെട്ട പണിയാണ് അവന്മാർ ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത് കഴിഞ്ഞാൽ. അല്ലെങ്കിൽ എസ് എഫ് ഐൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസുള്ള സ്റ്റുഡൻറ്റ് സെൻറ്ററിൽ പോയിട്ട് അവിടുത്തെ കക്കൂസ് കഴിയട്ടെ പോലീസുകാർ.
അതെ,
അത്രയും നാണം കെട്ടത് ഇവർക്ക് പറ്റൂല്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് നിൽക്കുന്നത്. മുകളിൽ നിന്ന് ഇൻസ്ട്രക്ഷൻ കിട്ടാത്തതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യാതിരുന്നതെന്ന്. മുകളിൽ നിന്ന് ഇൻസ്ട്രക്ഷൻ കിട്ടി ഇത്രയും വലിയ അക്രമം ഉണ്ടാക്കുന്ന സമയത്ത് അവരെ പിടിച്ചു മാറ്റാനോ അല്ലെങ്കിൽ അതിലേക്ക് കടത്തി വിടാതിരിക്കാനോ ശ്രമിക്കാനുള്ളതിന് അവർക്ക് ഇൻസ്ട്രക്ഷൻ കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. എന്നിട്ടോ അവരൊരു
ഇൻസ്ട്രക്ഷൻ കിട്ടിയില്ലെന്നായിരിക്കില്ല, ചിലപ്പോൾ മിണ്ടാതിരിക്കണമെന്ന ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടുണ്ടാവും.
അതെ മാത്രമല്ല ചേച്ചി, ഇതിൻ്റെ അകത്ത് എസ് എഫ് ഐയുടെ സമരം പൂർണ്ണമായും വിജയിപ്പിച്ചതിന് ശേഷം അവരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നിലയിലേക്ക് പോകുന്നത്. അതും എത്ര പേരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി? എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവിനെ അറസ്റ്റ് ചെയ്തു, സഞ്ജീവിനെ അറസ്റ്റ് ചെയ്ത് ശിവപ്രസാദിനെ അറസ്റ്റ് ചെയ്തില്ല പ്രസിഡന്റ്. ഈ സഞ്ജീവിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയ്ക്ക് വരാൻ വേണ്ടിയിട്ടുള്ള സ്പേസിന് വേണ്ടി മാത്രമായിട്ട് സഞ്ജീവിനെ അറസ്റ്റ് ചെയ്തു.
അതെ,
കൂടെ ഏകദേശം പത്തോ പന്ത്രണ്ടോ പേരെ അറസ്റ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നത് രണ്ട് ബസ്സിൽ പിള്ളേരെ കൊണ്ടുപോയിട്ടുണ്ട്. അതിനകത്ത് കൊണ്ടുപോകുന്നതിനിടയിൽ തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിനിടയിൽ തന്നെ ഇവർ മറ്റേ ബസ്സിൻ്റെ ഡോറിനകത്തൂടെ എടുത്ത് ചാടി അതും ഇതുമായിട്ട് ബസ് തടഞ്ഞു നിർത്തി എല്ലാ രീതിയിലും അവരെ ചെയ്തിട്ടുണ്ട്. മുകളിൽ നിന്ന് ലാസ്റ്റ് ഏകദേശം ഒന്നേ ഇരുപത്തി അഞ്ചോട് കൂടി മുകളിലേക്ക് ഈ വാതിൽ തുറന്ന് കയറിയ പ്രവർത്തകർ ഒന്നേ മുപ്പത്തി അഞ്ച് എന്ന് പറയുന്ന അല്ലെങ്കിൽ രണ്ട് മണി എന്ന് പറയുന്ന സമയത്ത് അരമണിക്കൂറോളം അവിടെ കയ്യാങ്കളിയും കാര്യങ്ങളും നടന്നതിന് ശേഷം രണ്ട് മണി സമയമാകുന്ന സമയത്ത് പ്രവർത്തകർ സ്വമേധയാണ് അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങുന്നത്.
അത് അതായിരിക്കും പോലീസിന് ലഭിച്ച നിർദ്ദേശം.
പത്തോ പത്തോ പന്ത്രണ്ടോ പേരെ മാത്രം അറസ്റ്റ് ചെയ്യും, ബാക്കിയുള്ള പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാതെ പ്രവർത്തകർ അവിടെ നിന്ന് അരമണിക്കൂറോളം എസ് എഫ് ഐ അവിടെ നിന്ന് താണ്ഡവമാടിയിട്ട് അവർ സ്വമേധയാണ് ഇറങ്ങിപ്പോരുന്നത്. ഒന്ന് നോക്കണം, എന്തൊരു നാണം കെട്ടെ. കേരള പോലീസ് എന്ന് പറഞ്ഞാൽ നല്ല കഴിവുള്ള പോലീസുകാരാണെന്ന് നമുക്ക് ഒരുപാട് തവണ കാണിച്ചു തന്നു. പക്ഷേ അവരുടെ ആത്മവീര്യം തന്നെ കെടുത്തിക്കൊണ്ട് പോലീസുകാർക്ക് നേരെ നിന്നിട്ട് അവരെ വെല്ലുവിളിക്കുകയും കാര്യം ചെയ്തത്. അതിനിടയിൽ ഏകദേശം രണ്ട് മണി രണ്ട് പതിനഞ്ചോട് കൂടി ഇവർ താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു സി എനെ വലിച്ച് നിലത്തിട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. വലിച്ച് നിലത്തിട്ടങ്ങ് അടിക്കുന്നത്. ആ സമയത്താണ് ആ അറിയാതെ എന്ന് പറയുന്ന പോലീസുകാരെ അവരുടെ എന്താ പറയുക ആത്മരോഷം കൊണ്ടൊന്ന് ലാത്തി വീശി ഒരു മൂന്നാല് പേർക്ക് അടി കൊടുക്കുന്ന നിലയുണ്ടായത്.
അത് പോലീസിന്റെ ഗതികേടാണ് അർജുൻ.
ഗതികേട് കൊണ്ട് ഗതികേട് കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഓർത്ത് തിരുവനന്തപുരത്തെ ആ പോലീസുകാരെല്ലാവരും സർവീസിലെ ഏറ്റവും ബാഡായിട്ടുള്ള ഏറ്റവും കറുത്ത ദിനമായിട്ട് ഓർക്കുന്ന ദിവസമായിരിക്കും ഇത്.
കറുത്ത ദിനമായിട്ട്
അത്രത്തോളം കേരള പോലീസിനെ കൊണ്ട് കക്കൂസ് കഴിക്കുകയാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ എസ് എഫ് ഐയുടെ സമരം വിജയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ടോ രണ്ടേ പതിനഞ്ചോട് കൂടിയിട്ട് ഈ പറയുന്ന M V Govindan master C P എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അവിടെ എത്തിയിട്ട് ശിവപ്രസാദിന് നിർദ്ദേശം കൊടുക്കുകയാണ്, പയ്യെ അവസാനിപ്പിച്ചോ, നമുക്ക് വേണ്ട കാര്യങ്ങളായിട്ടുണ്ട്, അടുത്ത ഇപ്പം ഇന്ന് ചൊവ്വാഴ്ച ബുധൻ കഴിഞ്ഞ് വ്യാഴാഴ്ച രാവിലെ രാജ്ഭവൻ മാർച്ചും നമുക്കൊന്നുകൂടെ ഈ പറയുന്ന സർവകലാശാലയിലേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് നിർദ്ദേശം കൊടുത്തതിന് പിന്നെയാണ് അവിടുന്ന് പെട്ടെന്ന് തീരുമാനം എടുക്കുന്നു.
കഴിഞ്ഞു.
അതിനുശേഷം ശിവപ്രസാദിൻ്റെ ആർഷോയ്ക്കും മറ്റേ ജയിക്കിനും ആർഷോയ്ക്കും ശേഷം മറ്റൊരു പുതിയൊരു സംഭവം ഇറങ്ങിയിരിക്കുന്നു, ശിവപ്രസാദ്. ശിവപ്രസാദ് അവിടെ കടന്ന് ഭയങ്കര വെല്ലുവിളിയാണ്. സിസ തോമസിനെ ഇവിടെ കാല് കുത്താൻ വേണ്ടി അനുവദിക്കില്ല, അതോടൊപ്പം തന്നെ ഗവർണറിൻ്റെ ആർ എസ് എസിൻ്റെ തിട്ടൂരം ഇവിടെ നടക്കില്ല, അങ്ങനെ ഇങ്ങനെ. പിന്നെ അതിന് പുറമെ ഗവർണറെ പേഴ്സണലി അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതായത് രാജേന്ദ്ര ആർലേക്കറിൻ്റെ പേര് നേരത്തെ ഗോവ ചീഫ് മിനിസ്റ്റർ ആകാനുള്ള പേരുകളില്ലാത്ത സാധ്യത പട്ടികയിൽ വന്നതാണല്ലോ. ആ രാജേന്ദ്ര ആർലേക്കർ അവിടെ നിന്ന് ഈ പറയുന്ന മുഖ്യമന്ത്രി ആകാൻ പറ്റാത്തതിൻ്റെ ഫ്രസ്ട്രേഷനാണ് ഇവിടെ കേരളത്തിൽ വന്ന് ഈ പറയുന്ന വിദ്യാർത്ഥികളോട് തീർക്കുന്നത് എന്ന തരത്തിൽ ഗവർണറെ പേഴ്സണലി അറ്റാക്ക് ചെയ്യുകയാണ് പേഴ്സണലി അറ്റാക്ക് ചെയ്യണം. മാത്രമല്ല അതേപോലെ വളരെ മോശമായിട്ട് എസ് എഫ് ഐ വേഴ്സസ് ഗവർണറാണ് ഇവിടെ നടക്കുന്നത് എന്ന നിലയിൽ. പക്ഷേ ഇതെല്ലാം സംഭവിക്കുന്നതിനിടയിൽ ഒരു കാര്യം ഇവിടെ കൃത്യമായിട്ട് ഇവർ ഒളിച്ചു കിടത്തുന്നുണ്ട് ചേച്ചി. ആ കാര്യം നമുക്ക് ഇവിടെ പ്രതിപാദിക്കാതിരിക്കാൻ പറ്റത്തില്ല. വീണ ജോർജിനെതിരെ പ്രതിപക്ഷം ഏത് തരത്തിലുള്ള പ്രതിഷേധമാണ് ഉയർത്തിക്കൊണ്ടിരുന്നത്, ആ പ്രതിഷേധത്തിന്റെ സ്പേസ് പൂർണ്ണമായിട്ട് ഇവരുടെ ഒറ്റ സമരം കൊണ്ട് ഇല്ലാണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു.
ഇതിൽ തന്നെ വ്യക്തമല്ലേ എന്തിനാണ് ഇത്ര അധികം കാണിച്ചതെന്നുള്ളത്.
ആ വീണ ജോർജിനെതിരെ കൊണ്ടുവന്ന എല്ലാ പ്രതിഷേധ സമരങ്ങളും ഈ ഒരൊറ്റ സാധനം ചേച്ചി നോക്കിയാൽ മതി, പതിനൊന്നര മുതൽ രണ്ടര മൂന്ന് മണി ഈ സമയം നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ഈ മൂന്ന് മണി സമയത്ത് പോലും ഒരു ചാനലും കേരള സർവകലാശാലയിലെ എസ് എഫ് ഐ നേതാക്കളുടെ മുഖത്ത് നിന്ന് ക്യാമറ മാറ്റിയിട്ടില്ല. പത്തും പന്ത്രണ്ടും ക്യാമറ വെച്ച് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ ചാനലുകളും, അവർ മാറ്റിയിട്ടില്ല. ആ വീണ ജോർജിനെതിരായ എല്ലാ പ്രതിഷേധവും ഇതോടുകൂടി തണുത്തു അല്ലെങ്കിൽ തീർന്നു എന്ന് പറയുന്ന നിലയിലേക്ക് പോവുകയാണ്. അതോടൊപ്പം തന്നെ അവർ പറഞ്ഞത് കേരളത്തിൻ്റെ വടക്ക് കേരളത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ സഞ്ചരിക്കാൻ ഗവർണറെ വിടില്ലെന്നുള്ള വെല്ലുവിളിയൊക്കെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഗവർണർ ഇനി അടുത്ത ദിവസം കളം മാറ്റിയൊക്കെ ചവിട്ടും. ഇപ്പം ഗവർണർ ഒരു സാധനം ഇറക്കും, കേരള പോലീസിന് ഡി ജി പിന്നോട് സാധനം ചോദിക്കും വിശദീകരണം. അവിടെ കയറിയ സമയത്ത് പിള്ളേർ കയറിയിട്ട് ഈ പണി തോന്നിവാസം മൊത്തം കാണിച്ച സമയത്ത് നിങ്ങൾ എന്ത് കോപ്പ് നോക്കി നിൽക്കരുതെന്ന് ചോദിക്കും. ആ സമയത്ത് പോലീസ് പറയും ഞങ്ങൾ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചിരുന്നു, വലിയൊരു സ്റ്റാമ്പേഡ് ഉണ്ടാകും എന്ന് പ്രതീക്ഷ പേടിപ്പെട്ടിട്ടാണ് ഞങ്ങൾ ചെയ്യാതിരുന്നത്, കുട്ടികൾ കൂടുതലായിരുന്നു, പോലീസ് കുറവായിരുന്നു, അവരെ എന്തും ചെയ്യാൻ പറ്റുന്ന നിലയിലേക്കായിരുന്നു പോലീസ് അല്ല മറ്റേ കുട്ടികളുണ്ടായിരുന്നു അതുണ്ടായിരുന്നതൊക്കെ. കേരള പോലീസ് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് അടിച്ച് ഓടിക്കാൻ പറ്റുന്നതേ ഉള്ളൂ ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്ത് ചെയ്യുക, ഈ എം വി ഗോവിന്ദൻ അവിടെ വന്നിട്ട് ഷോ കാണിക്കാൻ പറ്റത്തില്ല, ഈ ശിവപ്രസാദൻ അവിടെ നിന്ന് പട്ടി ഷോ കാണിക്കാൻ പറ്റത്തില്ല, അവിടുത്തെ ജില്ലാ പ്രസിഡന്റിന് അവിടെ കടന്ന് ഷോ കാണിക്കാൻ പറ്റത്തില്ല, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സമരം ചെയ്യാതിരുന്നതിൻ്റെ ആ പ്രശ്നം ആ മൊത്തം തീർക്കാൻ പറ്റത്തില്ല. ഈ ജനറേഷനിൽ എന്തായാലും ഇപ്പം വന്നിട്ടുള്ള ഈ പിള്ളേർ ഈ പിള്ളേരൊന്നും ഒരിക്കൽ പോലും സമരത്തിൽ ഇറങ്ങിയിട്ടുണ്ടാകാൻ സാധ്യതയില്ല. കാരണം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പത്ത് വർഷമായിട്ട് വിദ്യാഭ്യാസം നടത്തുന്നവരൊന്നും എന്തായാലും ഇരുന്നുണ്ടാവില്ല. ഒരു എട്ടാം ക്ലാസ് ശേഷമല്ലേ സമര സംഘടനാ പ്രവർത്തനം, അല്ലെങ്കിൽ ഒരു പത്താം ക്ലാസ്സിന് ശേഷമൊക്കെയല്ലേ സമര സംഘടനാ പ്രവർത്തനത്തിൽ ഇറങ്ങത്തുള്ളൂ. അപ്പോൾ അവർക്കൊന്നും ഇതുവരെയായിട്ടും സമരം ചെയ്യാൻ പറ്റാത്തതിൻ്റെ ആ കേട് മൊത്തത്തിൽ അങ്ങ് തീർക്കുകയാണ്. ആലോചിക്കണം ചേച്ചി, ഇതിനകത്ത് പോലീസിനെ പൂർണ്ണമായിട്ടും നിഷ്ക്രിയമാക്കിക്കൊണ്ടാണ് ഇവർ ഈ പണി ചെയ്തത്. എന്നിട്ട് അതേ സമയത്ത് എം വി ഗോവിന്ദനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട് പോലീസ് ചെയ്തതിനെക്കുറിച്ച്. ഏ പോലീസൊന്നും ചെയ്തിട്ടില്ല, സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന പ്രതിഷേധങ്ങളെ ആ രീതിയിൽ തന്നെ ഇതിനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടോ അവിടെ നിന്ന് ശിവപ്രസാദ് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന അധ്യ അധ്യക്ഷന് പുതിയൊരു വെല്ലുവിളി നടത്തിയിട്ട് പോയത്, അടുത്ത ദിവസം ഞങ്ങൾ വരുന്നുണ്ട് രാജ്ഭവനിലേക്ക് ഗവർണറെ കാണാൻ വേണ്ടിയിട്ട് എന്ന നിലയിലേക്ക്. അടുത്ത ദിവസം രാജ്ഭവനിലേക്ക് ഇവർ വലിയ മാർച്ച് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുക. ആ ദിവസവും എന്ത് ചെയ്യും, കേരള പോലീസിനെ വിശ്വസിച്ചിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഒരു കാര്യം പറയും ചേച്ചി, ഈ ഗവർണർ രാജ്ഭവൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇവർ നിരങ്ങും. രാജ്ഭവൻ്റെ ഉള്ളിൽ കയറി എസ് എഫ് ഐക്കാർ നിരങ്ങുന്ന നിലയായിരിക്കും നമുക്ക് ഈ പോലീസ് ഇതുവരെ ആക്ട് ചെയ്യാതെ സൈഡിൽ മാറി നിന്നിട്ട് ഒരു മാങ്ങാട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് കുറേ നേരം ഇതാക്കിക്കൊണ്ട് നിൽക്കേണ്ടി വരും ഇവർ.
അപ്പോഴും ഈ പോലീസ് ഇതുപോലെ തന്നെ നിഷ്ക്രിയരായിട്ട് നിൽക്കുമായിരിക്കും.
ആ നിലയിലേക്ക്, അത്രയും നിലയിലേക്ക് തരം താഴ്ന്ന നിലയിലേക്കായിരിക്കും പോലീസുകാർ പോകുന്നത്. അത് നമ്മൾ കാണേണ്ടി വരും. ഇനിയിപ്പോൾ ഗവർണർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പോലീസ് സംവിധാനത്തിൻ്റെ ക്രമസമാധാന നില മൊത്തം തകർന്നു പോകാന്ന് പറഞ്ഞിട്ട് കേന്ദ്രസേനയെ വിളിക്കണം, കേന്ദ്രസേനയെ വിളിക്കണം.
അതെ,
അന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തില്ലേ, അതേപോലെ കേന്ദ്രസേനയെ വിളിക്കണം. എന്നാൽ മാത്രമേ കാര്യങ്ങൾ ശരിയാകാൻ പറ്റുള്ളൂ. ഗവർണർക്കെതിരെ, രാജ്ഭവനെതിരെ, രാജ്ഭവൻ്റെ ഗേറ്റിൻ്റെ മുകളിൽ ഒരു കല്ല് കൊണ്ടു കഴിഞ്ഞാൽ തന്നെ അത് നമ്മുടെ രാജ്യത്തെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രമസമാധാന പ്രശ്നമായി മാറും. അങ്ങനെ മാറുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇത് ഇത് എന്നിട്ട് ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ലെന്നുള്ളത് ഇവർ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സി പി എമ്മും എസ് എഫ് ഐയും ഡി വൈ എഫ് എല്ലാം കൂടെ വിചാരിച്ച് ഇവിടെ പ്രത്യേക ഭരണം, ഇവിടെ പ്രത്യേക രാജ്യം, ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്നുള്ള നിലയിലേക്ക് ഇവിടെ പ്രത്യേക എല്ലാം എന്തൊക്കെയോ അധികാരങ്ങളുണ്ട്, ഈ രാജ്യത്തെ, ഭാരതത്ത് പറയുന്ന രാജ്യത്തല്ല ഇവർ ജീവിക്കുന്നത്, ഇവിടെ പ്രത്യേക രാജ്യമാണ് ഉള്ളതെന്നുള്ളതൊക്കെയാണ് ഇവരുടെ വിചാരമുള്ളത്. ഈ പറയുന്ന രാജ്യത്തിലെ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷയ്ക്കും കീഴിലാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നുള്ളതും ഈ സർവകലാശാലകളുടെ കാര്യത്തിൻ്റെ അകത്ത് ഈ പറയുന്ന ഗവർണർക്കുള്ള അത്രയും പദവി പോലും ഈ പറയുന്ന പിണറായി വിജയൻ ഇല്ല, മുഖ്യമന്ത്രിക്കില്ല എന്നുള്ളതും ഈ പുള്ളിക്ക് അറിയില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഈ എന്താ പറയുക, ഈ മറ്റേ പാണ്ടിലാറിൻ്റെ മുന്നിൽ തവള നടന്നിട്ട് കരയുന്ന കാണാം ചില സമയത്ത്. ഏഹ് നീ ഇങ്ങോട്ട് വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ തൊട്ട് നോക്കുന്നത്. ഏഹ് ഈ പാണ്ടിലോറി അങ്ങ് കയറി ഇറങ്ങി പോകുന്ന സമയത്ത് ചക്ലപ്ലാത്തൊരു ശബ്ദം മാത്രമേ കേൾക്കത്തുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സാധനം തെറിച്ചു പോകുന്നത് കാണാം. അതേ അവസ്ഥയാണ് ഈ ഗവർണർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന് പറയുന്ന വലിയ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ മുന്നിൽ കയറി നിന്നിട്ട് ഞാൻ വാടാന്ന് പറഞ്ഞിട്ട് മറ്റേ പാണ്ടിലോറിക്ക് മുന്നിൽ തവള കളയുന്നവരെ കടന്ന കാര്യമാണ്. ഇതിൻ്റെ ഇടയിൽ ശിവപ്രസാദ് ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അത് ഞാൻ പ്രത്യേകം നോട്ട് വെച്ചിട്ടുണ്ട്. ഈ വിദ്യാഭ്യാസ രംഗത്ത് ഒരു മൈൽക്കുറ്റി പോലും നാട്ടാത്ത സംഘടനയാണ് ആർ എസ് എസ്. ആ ആർ എസ് എസിൻ്റെ നേതാവായിട്ട് ഇവിടെ വന്നിട്ട് കളിക്കുന്നതെന്ന് ഈ ശിവപ്രസാദിനൊക്കെ എന്ത് വിവരമാണുള്ളതെന്ന് പറഞ്ഞ് മിനിമം കയറിയിട്ട് ആർ എസ് എസ് വിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഗൂഗിൾ ചെയ്ത് കൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൂഗിളിൽ കിട്ടും. രാജ്യത്തെ ഏറ്റവും വിശ്വസനീയമായിട്ടുള്ള മാധ്യമങ്ങൾ ചെയ്തിട്ടുള്ള വാർത്തകൾ കിട്ടും, ഡോക്യുമെൻ്ററികൾ കിട്ടും, ഇതെല്ലാം ചെയ്യും. ആർ എസ് എസ് നമ്മുടെ ഈ കൊച്ചി കൊച്ചിയിൽ മാത്രം അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൻ്റെ തൊട്ടടുത്ത് നോക്കാം, ഒരു കിലോമീറ്റർ പരിധി തന്നെ സരസ്വതി വിദ്യാനികേതൻ ആർ എസ് എസിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനമല്ലേ?
വിദ്യാഭ്യാസ മന്ത്രി ആരാ? അദ്ദേഹം എന്താണ് മുൻകാലങ്ങളിൽ ചെയ്തത്?
അത് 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 തന്നെയാണ് ഇത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അത് കണ്ട് തന്നെയാണ് ഇവർ പഠിച്ചത്. യാതൊരു മാറ്റവും
ആർ എസ് എസ് കേരളത്തിലെ അല്ലെങ്കിൽ രാജ്യത്തെ സ്ഥാപിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പത്തിലൊന്ന് സർക്കാർ മേഖലയിൽ പോലും ഉണ്ടാവില്ല വേണമെങ്കിൽ ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ സി പി എമ്മിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, ഇതുവരെയായിട്ട് ചിന്തിക്കാൻ പോലും പറ്റില്ല. പോട്ടെ, ആർ എസ് എസ് കേരളത്തിൽ സ്ഥാപിച്ചിട്ടുള്ള അത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സി പി എമ്മിൻ്റെ ഒരു നേതാക്കൾക്കും അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു ഭരണകാലത്തോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ട്രസ്റ്റുകൾക്ക് കീഴിലോ ഇതുവരെയായിട്ടും ഉണ്ടാവില്ല. അത്രയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആർ എസ് എസ് കേരളത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്, കേരളത്തിന് പുറത്ത് സ്ഥാപിച്ചിട്ടുണ്ട്, ഭാരതത്തിലുടനീളം സ്ഥാപിച്ചിട്ടുണ്ട്, വനവാസി മേഖലകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആർ എസ് എസിൻ്റെ വിദ്യാഭ്യാസ പദ്ധതി തന്നെയുണ്ട്. മറ്റേ വനവാസികൾക്കിടയിലും സാധാരണക്കാർക്കിടയിലും പോയി പഠിപ്പിക്കുന്ന വിദ്യാർത്ഥി കാര്യങ്ങൾ ചെയ്യുന്ന പ്രചാരകന്മാരുണ്ട് ആർ എസ് എസിന് വേണ്ടിയിട്ട്. ആർ എസ് എസ് കേരളത്തിലുടനീളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് ആർ എസ് എസിന്. ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആർ എസ് എസിനെയാണ് പറയുന്നത് വിദ്യാഭ്യാസ രംഗത്ത് ഒരു മൈൽക്കുറ്റി പോലും സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുള്ള ആർ എസ് എസ് ആണ് ഇവിടെ വന്നിട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നത്. അവിടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പണിയെല്ലാം പെടാപ്പാട് പെടുന്നത്. ഭയങ്കര വലിയ വായിൽ മറ്റേ ജയിക്കിനും മറ്റേ എന്താ പറയുക ആർഷോയ്ക്കും ശേഷം പുതിയ അവതാരം വന്നിട്ടുണ്ട് ശിവപ്രസാദ് പറയുകയാണ്. സഞ്ജീവിൻ്റെ കളി നമ്മൾ കണ്ടിട്ടില്ല, കാരണം സഞ്ജീവിനെ അറസ്റ്റ് ചെയ്ത് നീട്ടിക്കല്ലോ, ഇല്ലെങ്കിൽ സഞ്ജീവിൻ്റെ ഡ്രോ ഷോയും കൂടെ നമ്മൾ കാണേണ്ടി വന്നിട്ട്. എന്തായാലും ഇത് ഈ പ്രശ്നം വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നത്.